തിരുവനന്തപുരത്ത് ജയിൽ വകുപ്പിന്റെ ഭക്ഷണശാലയിൽ മോഷണം. പൂജപ്പുര സെൻട്രൽ ജയിലിന് സമീപത്തുള്ള കഫ്റ്റീരിയയിലാണ് മോഷണം നടന്നത്. 4 ലക്ഷം രൂപ നഷ്ടപ്പെട്ടു. പൂജപ്പുര പോലീസ് സംഭവത്തിൽ അന്വേഷണം തുടങ്ങി.
ഇന്ന് രാവിലെ ഭക്ഷണശാല തുറക്കാനെത്തിയ ഉദ്യോഗസ്ഥരാണ് മോഷണം നടന്നതായി മനസ്സിലാക്കിയത്. തുടർന്ന് പൂജപ്പുര പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. കഫ്റ്റീരിയയ്ക്ക് സമീപത്തെ ഓഫീസ് റൂമിലെ ഷെൽഫിൽ സൂക്ഷിച്ചിരുന്ന 4 ലക്ഷം രൂപയാണ് മോഷണം പോയത്. താക്കോൽ സൂക്ഷിച്ചിരുന്ന സ്ഥലത്ത് നിന്നെടുത്ത് ഓഫീസ് റൂം തുറന്നാണ് പണമെടുത്തത്. കഴിഞ്ഞ 3 ദിവസം അവധിയായിരുന്നതിനാൽ ലഭിച്ച കളക്ഷൻ ട്രഷറിയിൽ അടച്ചിരുന്നില്ല. ആ പണമാണ് മോഷണം പോയത്. ജയിൽ ഉദ്യോഗസ്ഥർക്കൊപ്പം തടവുകാരും ഭക്ഷണശാലയിൽ പണിയെടുക്കുന്നുണ്ട്. നിലവിൽ പ്രദേശത്ത് സ്ഥാപിച്ചിട്ടുള്ള CCTVകൾ പ്രവർത്തിക്കുന്നില്ല എന്നാണ് പോലീസ് അറിയിച്ചത്. ജയിൽ DGPയുടെ ഓഫീസിനോട് ചേർന്ന അതീവ സുരക്ഷാ മേഖലയിലാണ് മോഷണം നടന്നത്. ഫോറൻസിക് വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി. താക്കോലും പണവും എവിടെയാണുള്ളതെന്ന് കൃത്യമായി അറിയുന്ന ആളാണ് മോഷണം നടത്തിയതെന്നാണ് നിഗമനം. 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.